സിസേറിയൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ തുന്നലിൽ വേദനയുണ്ട്, എനിക്ക് എങ്ങനെ എന്റെ കുഞ്ഞിനെ മുലയൂട്ടാം? അപ്പോൾ ഇത് തുടക്കത്തിലാണെങ്കിൽ നല്ല വേദന ഉണ്ടാവും, തിരിയാനും അറിയാനൊന്നും പറ്റാത്തൊരു സാഹചര്യം. ആ സമയത്ത് നമുക്ക് അമ്മയുടെ മുകളിൽ കടത്തിക്കൊണ്ട് തന്നെ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് വേദനയൊക്കെ മാറിക്കഴിഞ്ഞാൽ സൈഡിലേക്ക് ചെരിഞ്ഞ് കടന്ന് കൊടുക്കാവുന്ന സാഹചര്യം, ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ് കൊടുക്കാം. ഓക്കെ. പിന്നെ അടുത്തൊരു ചോദ്യം സാധാരണയായിട്ടുള്ളത്, മുലയൂട്ടുന്ന സമയത്ത് മുലക്കണ്ണുകൾക്ക് ചുറ്റും എനിക്ക് നല്ല വേദനയുണ്ട്, എന്റെ കുഞ്ഞ് നിരന്തരം വിശക്കുകയും കരയുകയും ചെയ്യുന്നു, ഞാൻ എന്ത് ചെയ്യണം? ഇത് ആദ്യത്തെ പ്രസവത്തിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഇവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയെ ആ ഒരു അറ്റാച്ച്മെന്റ് അതുപോലെ തന്നെ പൊസിഷനൊന്നും ശരിയാത്തത് കൊണ്ടാണ്. സാധാരണയായിട്ട് നമ്മൾ മുല കൊടുക്കുമ്പോൾ ഈ സ്ട്രോ എന്ന് കൊടുക്കുന്ന പോലെയല്ല കുടിക്കേണ്ടത് കൊടുക്കേണ്ടത്. ആ മുലയുടെ ചുറ്റും ഒരു കറുത്ത ഭാഗമുണ്ട്, അതും കൂടി വായിൽ വരുന്ന രീതിയിൽ നല്ല ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ മുലപ്പാൽ കിട്ടുള്ളൂ. അല്ലാതെ നിപ്പിള് സക്ക് ചെയ്യുമ്പോൾ പാല് കിട്ടില്ല. അതിന്റെ ചുറ്റുമുള്ള ഏരിയോള എന്നുള്ള ആ ഒരു കറുത്ത ഭാഗം കംപ്ലീറ്റ് സക്ക് ചെയ്താൽ മാത്രമേ പാല് കിട്ടുള്ളൂ. അല്ലാതെ പാല് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി നിപ്പിളിൽ കടിച്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് അങ്ങനെ കൊടുക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അറ്റാ അതിന്റെ അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ വായ നല്ലോണം തുറന്നിരിക്കണം, ഈത്താടി മുലയിൽ തട്ടി തട്ടണം, അതുപോലെ മുലക്കണ്ണിന് ചുറ്റുമുള്ള ഇരുണ്ടാകാം. ഞാൻ പറഞ്ഞതുപോലെ പിടിക്കേണ്ടത് കുഞ്ഞിനെ മുഴുവനായും താങ്ങി പിടിക്കണം. അതുപോലെ തന്നെ അമ്മയുടെ കുഞ്ഞും തൊട്ട് തൊട്ടിരിക്കണം, തല, കഴുത്ത്, ഉടൽ എന്നിവ നേർരേഖയിലായിരിക്കണം. അമ്മയും കുഞ്ഞും മുഖത്തോട് മുഖം നോക്കണം. ഓക്കെ. കുറച്ച് പിടിക്കുന്ന രീതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മൾ പിടിക്കുന്ന ഒരു ക്രാഡിൽ പൊസിഷൻ എന്ന് പറയും, കുട്ടിയുടെ തലഭാഗം ഒരു കാൽഭാഗം ഇങ്ങനെ താങ്ങി പിടിക്കുന്ന ഒരു രീതി, ഇതാണ് ക്രാഡിൽ പൊസിഷൻ എന്ന് പറയുന്നത്. ക്രോസ് ക്രാഡിൽ എന്ന് പറയുമ്പോൾ ഒരു കൈ തലയിലേക്ക് ഇങ്ങനെ ഈ രീതിയിൽ പിടിക്കാം. പിന്നെ ഫുട്ബോൾ പൊസിഷൻ എന്നിട്ടുള്ള പൊസിഷൻ ഇത് ഈ ഒരു രീതിയിലാണ്. ഓക്കെ. പിന്നെ വശം കണ്ടിട്ടുള്ള രീതി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇരട്ട കുട്ടികളുണ്ടെങ്കിൽ ഈ രണ്ട് ഫുട്ബോൾ മെത്തേഡിൽ എന്ന രീതിയിൽ രണ്ട് കുട്ടി ഇങ്ങനെ പിടിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ആ കുട്ടി കുറച്ചുകൂടി വലുതായ കുട്ടി എടുക്കാൻ പ്രയാസമാകുന്ന സാഹചര്യത്തിൽ ഓസ്ട്രേലിയൻ പൊസിഷനിൽ ഒരു പൊസിഷൻ ഉണ്ട്. ഈ ഒരു രീതി, അതായത് നമ്മൾ ഇരുത്തി കാലിൽ എന്റെ കുട്ടി ഇരുത്തിയിട്ട് ഇങ്ങനെ കൊടുക്കാം. ഓക്കെ. ഇതൊക്കെയാണ് സാധാരണ കുട്ടിയെ പിടിക്കേണ്ട ഒരു രീതികളൊക്കെ.